ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ന് ചന്തയിൽ പോയി ഞങ്ങൾക്ക് ഇന്നലെ ചൂര ഒരു അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചൂര കട്ട് ചെയ്ത് വാങ്ങിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയ ചൂരയായിരുന്നു. ഞങ്ങളിന്ന് വാങ്ങിച്ചത് നല്ല അയലയായിരുന്നു. അപ്പോൾ അയല നമ്മൾ വൃത്തിയായി കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊരിക്കാൻ അരപ്പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് പുളിമുളകും വയ്ക്കാം. അപ്പോൾ അതിനൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളക് ഇട്ട് കടുക് ഇട്ട് പൊട്ടുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി ഉലുവ അതുകൂടെ ഇടണം. അതെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും പിന്നെ ചെറിയ ഉള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞതിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില. അത് കഴിഞ്ഞ് ഉള്ളി വാടുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ എല്ലാവരും എല്ലാ ദിവസവും ചെയ്യുന്നതായിരിക്കുമല്ലേ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട. പിന്നെ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ വാളംപുളി കുറച്ച് നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുഴിഞ്ഞി പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീനെല്ലാം പറക്കിനകത്ത് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പൂടെ ഇടണേ. നല്ല പച്ച അയലയായിരുന്നു. തൊലിയൊക്കെ വിരിച്ചെടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടി. ഒരുപാട് നാൾ കൂടിയാണ് ഇത്രയും നല്ല അയല കിട്ടുന്നത്. അപ്പോൾ നല്ല തിളച്ച് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇച്ചിരി തേങ്ങ പിഴിഞ്ഞ പാലും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല വെന്തുടഞ്ഞ ചീനി, പിന്നെ നല്ല അയലത്തല, പിന്നെ ഒരു പീസ് അയല, അതിൻ്റെ ചാറ്, അയല പൊരിച്ചത്. എൻ്റെ സാറേ പൊളിയാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാ തുറക്കാം. ചീനി കഴിക്കാനായിട്ടാണ് ഞാൻ കുറച്ച് ലൂസായിട്ട് വെച്ചേട്ടോ, അല്ലെങ്കിൽ ഇത്തിരി കൂടെ വറ്റിച്ചെടുത്താനായിരുന്നു. നല്ല സൂപ്പറായിരുന്നു മക്കളെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. Thank you.